ബിഗ്ഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. ഇന്ന് ഋഷി ബി ബി ഹൗസിൽ കട്ടക്കലിപ്പിലാണ്, നല്ല ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കില്ല എന്ന് പറയുന്ന എനിക്ക് എന്ത് അഹങ്കാരമാണ് ഉള്ളതെന്ന് പറഞ്ഞു തരുമോ എന്ന് ഋഷി ചോദിക്കുന്നു. സിബിൻ ബെഞ്ചമിൻ പ്രൊവോക്ക് ചെയ്യാനായിട്ട് കൊച്ചു ചെറുക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് ഋഷിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങൾ ആരാടോ എന്ന് ഋഷി സിബിനോട് ചോദിക്കുമ്പോൾ സിബിൻ പൊട്ടിക്കരയി എന്ന് പറയുമ്പോൾ അത് ഞാൻ കണ്ടെന്ന് ഋഷി പറയുന്നുണ്ട്. കുറച്ച് മാറിയിരുന്ന് കരഞ്ഞൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ സിബിൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് ഋഷിയെ കുറിച്ച്, നീ കൊച്ചാണ്, നിനക്ക് മെച്യൂരിറ്റി ഇല്ല എന്ന് പറയുമ്പോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട് ഋഷി. ഈ ബി ബി ഹൗസിൽ കൊച്ച് മച്ച് എന്നൊന്നുമില്ല, എന്റെ കുടുംബം ഞാൻ ഒറ്റയ്ക്ക് വളർത്തിക്കൊണ്ടുവന്നവനാണ്. എന്നെ ജുവനൈൽ ഹോമിൽ കൊണ്ടുപോവാൻ കാരണം എന്തെന്ന് നിങ്ങൾ പറഞ്ഞു തരണമെന്ന് ഋഷി ചോദിക്കുന്നുണ്ട്. സിബിൻ പറയുന്നത് നീ അവിടെ പോയി പഠിക്കുക, അങ്ങനെയെങ്കിലും നിനക്ക് കുറച്ച് മെച്യൂരിറ്റി വരട്ടെ. ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് നീ പെട്ടെന്ന് പോയി പൊട്ടിത്തെറിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുന്നല്ലേ, അങ്ങനെയുള്ളവർക്ക് പറ്റിയതല്ല ഈ ബി ബി ഹൗസ് എന്ന് പറയുന്നു.